Hi friends, welcome to the audio class sessions of Kerala PSC Online Guruji YouTube channel. This is Rohit, and in our today's Kerala Renaissance class, we are continuing from our previous one, the important leaders of Kerala Renaissance. Today we are going to start with C. Krishnan. നമ്മുടെ Kerala റെനൈസൻസിലെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകരെ പറ്റിയാണ് കഴിഞ്ഞ ക്ലാസ്സുകൾ വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നത്തെ ക്ലാസ് അതിന്റെ തുടർച്ചയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന വ്യക്തി സി കൃഷ്ണനാണ്. C Krishnan. C Krishnan popularly known as Mithavadi Krishnan. C Krishnan പൊതുവിൽ അറിയപ്പെടുന്ന പേരാണ് മിതവാദി കൃഷ്ണൻ. മിതവാദി കൃഷ്ണൻ, മിതവാദി സി കൃഷ്ണൻ എന്നൊക്കെ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് C Krishnan. He was born on 11th June 1867 in Thrissur. C കൃഷ്ണന്റെ ജനനം 1867 ജൂൺ 11-ന് തൃശൂരിലാണ്. സി കൃഷ്ണന്റെ ജനനം 1867 ജൂൺ 11-ന് തൃശൂരിലാണ്. In 1913 he started a magazine named Mithavadi. After that he was known as Mithavadi Krishnan. 1913 അദ്ദേഹം ആരംഭിച്ച മാഗസിൻ പ്രസിദ്ധീകരണമാണ് മിതവാദി. 1913 സി കൃഷ്ണൻ ആരംഭിച്ച മാഗസിൻ അല്ലെങ്കിൽ വാരികയാണ് മിതവാദി. 1913 ഈ മാഗസിൻ അല്ലെങ്കിൽ വാരിക തുടങ്ങിയതിനു ശേഷമാണ് അദ്ദേഹം മിതവാദി സി കൃഷ്ണൻ എന്നറിയപ്പെടുന്നത്. The Mithavadi magazine started by C Krishnan is popularly known as the Bible of Thiyas. Mithavadi Krishnan 1913 തുടങ്ങിയ മിതവാദി എന്ന മാഗസിനാണ് ബൈബിൾ ഓഫ് തീയാസ് എന്നറിയപ്പെടുന്നത്. തീയരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന വാരികയാണ് 1913 സി കൃഷ്ണൻ ആരംഭിച്ച മിതവാദി എന്ന വാരിക. He formed an SNDP club in Calicut in 1912. C Krishnan 1912 Kozhikode ഒരു SNDP club രൂപീകരിക്കുന്നു. സി കൃഷ്ണൻ 1912 കോഴിക്കോട് ഒരു SNDP club രൂപീകരിക്കുന്നു. C Krishnan started the Calicut Bank in 1909. 1909 C Krishnan ആരംഭിച്ച സ്ഥാപനമാണ് കാലിക്കറ്റ് ബാങ്ക്. കാലിക്കറ്റ് ബാങ്ക് എന്ന ബാങ്ക് സ്ഥാപിച്ചത് സി കൃഷ്ണനാണ്. വർഷം 1909.
C Krishnan organised a Buddhist council in Kozhikode in 1925. 1925 Kozhikode ഒരു ബുദ്ധിസ്റ്റ് കൗൺസിൽ രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്ത വ്യക്തി സി കൃഷ്ണനാണ്. 1925 കോഴിക്കോട് നടന്ന ബുദ്ധിസ്റ്റ് കൗൺസിലിന് നേതൃത്വം കൊടുത്ത വ്യക്തി സി കൃഷ്ണനാണ്. C Krishnan was the leader of the Thali temple road strike in 1917. 1917 Thali ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി സി കൃഷ്ണനാണ്. താഴ്ന്ന ജാതിക്കാർക്ക് തളി ക്ഷേത്രത്തിന് മുൻവശത്തൂടെയുള്ള റോഡിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് 1917 നടന്ന തളി ടെമ്പിൾ റോഡ് സമരത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് സി കൃഷ്ണൻ. ഇപ്പൊ തളി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സമരത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി സി കൃഷ്ണൻ. വർഷം 1917. C Krishnan started the Mahabodhi Buddha Mission in Kozhikode. Kozhikode Mahabodhi Buddha Mission ആരംഭിച്ച വ്യക്തി സി കൃഷ്ണനാണ്. C Krishnan nominated into Madras Legislative Assembly in 1930. 1930 C Krishnan Madras Legislative അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1930 സി കൃഷ്ണൻ മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. C Krishnan started a Sanskrit school for lower caste name Balaprabodhini Samskrita Pathashala. താഴ്ന്ന ജാതിയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സി കൃഷ്ണൻ സ്ഥാപിച്ച സംസ്കൃത സ്കൂളാണ് ബാലപ്രബോധിനി സംസ്കൃത പാഠശാല. താഴ്ന്ന ജാതിയിലെ കുട്ടികൾക്കായിട്ട് സി കൃഷ്ണൻ സ്ഥാപിച്ച സംസ്കൃത പഠനശാലയാണ് Balaprabodhini Samskrita Pathashala. He died on 1938 November 29. 1938 November 29 അദ്ദേഹം മരണപ്പെട്ടു. 1938 നവംബർ 29 അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ സി കൃഷ്ണൻ പൊതുവിൽ അറിയപ്പെടുന്നത് മിതവാദി കൃഷ്ണൻ, മിതവാദി സി കൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ജനനം 1867 ജൂൺ 11 തൃശ്ശൂരില്. 1913 അദ്ദേഹം സ്ഥാപിച്ച മാഗസിനാണ് മിതവാദി. മിതവാദി അറിയപ്പെടുന്നത് തീയരുടെ ബൈബിൾ, ബൈബിൾ ഓഫ് തീയാസ് എന്നാണ്. 1909 അദ്ദേഹം കാലിക്കറ്റ് ബാങ്ക് സ്ഥാപിക്കുന്നു. 1912 കോഴിക്കോട് SNDP club രൂപീകരിക്കുന്നു. 1925 കോഴിക്കോട് ഒരു ബുദ്ധിസ്റ്റ് കൗൺസിൽ സംഘടിപ്പിക്കുന്നു. 1917 തളി ക്ഷേത്രവുമായി നടന്ന പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത് ശ്രീകൃഷ്ണനാണ്.
അദ്ദേഹമാണ് കോഴിക്കോട് മഹാബോധി ബുദ്ധമിഷൻ തുടങ്ങിയത്. 1930 സി കൃഷ്ണൻ മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. താഴ്ന്ന ജാതിയിലെ കുട്ടികൾക്ക് സംസ്കൃതം പഠിക്കുന്നതിന് വേണ്ടി അദ്ദേഹം തുടങ്ങിയ സ്കൂളാണ് ബാലപ്രബോധിനി സംസ്കൃത പാഠശാല. അദ്ദേഹത്തിന്റെ മരണം 1938 November 29. Next one is C Kesavan. C Kesavan. C Kesavan popularly known as Simhala Simham and uncrowned king of Travancore. Simhala Simham, uncrowned king of Travancore, തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് C Kesavan. Simhala Simham, uncrowned king of Travancore അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് C Kesavan. T.M. Varghese called C Kesavan as the uncrowned king of Travancore. C കേശവനെ അൺക്രൗണ്ട് കിങ് ഓഫ് ട്രാവൻകൂർ അല്ലെങ്കിൽ തിരുവിതാംകൂറിന്റെ കിരീടം വെക്കാത്ത രാജാവെന്ന് വിശേഷിപ്പിച്ച വ്യക്തി TM Varghese ആണ്. സി കേശവനെ അൺക്രൗണ്ട് കിങ് ഓഫ് ട്രാവൻകൂർ അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി TM Varghese ആണ്. C Kesavan born on 23 May 1891 Mayyanad, Kollam. C കേശവന്റെ ജനനം 1891 മെയ് 23-ന് കൊല്ലം ജില്ലയിലെ മയ്യനാട്. സി കേശവന്റെ ജനനം 1891 മെയ് 23-ന് കൊല്ലം ജില്ലയിലെ മയ്യനാട്. C Kesavan was one of the main leaders of abstention movement in 1932. The mouthpiece of the abstention movement in 1932 was Kerala Kesari. 1932 abstention movement അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു സി കേശവൻ. 1932 നിവർത്തന പ്രക്ഷോഭത്തിന്റെ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു സി കേശവൻ. അബ്സ്റ്റൻഷൻ മൂവ്മെന്റ് അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ മൗത്ത് പീസ് അല്ലെങ്കിൽ മുഖപത്രം എന്ന് പറയുന്ന പത്രം Kerala കേസരിയാണ്. അബ്സ്റ്റൻഷൻ മൂവ്മെന്റ് അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ മൗത്ത് പീസ് അല്ലെങ്കിൽ മുഖപത്രം എന്നറിയപ്പെടുന്ന പത്രം Kerala കേസരി ആണ്. C Kesavan delivered the famous Kozhencherry speech on 7th June 1935. 1935 June 7-നാണ് C കേശവന്റെ പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടന്നത്. 1935 ജൂൺ 7-നാണ് സി കേശവന്റെ പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം നടന്നത്.
The leader who coined the term abstention movement was I.C. Chacko. Abstention movement അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നിർദ്ദേശിച്ച വ്യക്തിയാണ് I.C. Chacko. Abstention movement അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നിർദ്ദേശിച്ച വ്യക്തിയാണ് I.C. Chacko. Autobiography of C Kesavan was Jeevitha Samaram. C കേശവന്റെ ആത്മകഥയാണ് ജീവിത സമരം. ജീവിത സമരമാണ് സി കേശവന്റെ ആത്മകഥ. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാണ് സി കേശവൻ. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്നഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാണ് സി കേശവൻ. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രശസ്തമായിട്ടുള്ള ഉദ്ധരണിയായിരുന്നു ശ്രീനാരായണ ഗുരുവിനെ ദൈവതുല്യനാക്കുന്നത് നിന്ദിക്കുന്നതിന് തുല്യമാണ്. ശ്രീനാരായണ ഗുരുവിനെ ദൈവതുല്യനാക്കുന്നത് നിന്ദിക്കുന്നതിന് തുല്യമാണ് എന്ന് അഭിപ്രായപ്പെട്ടതും സി കേശവൻ തന്നെയാണ്. C Kesavan officially inaugurated the Paliyam Satyagraha on 4th December 1947. 1947 December 4-ന് ആരംഭിച്ച പാലിയം സത്യാഗ്രഹം ഔദ്യോഗികമായി തുടക്കം കുറിച്ച വ്യക്തി സി കേശവനാണ്. 1947 ഡിസംബർ 4-ന് ആരംഭിച്ച പാലിയം സത്യാഗ്രഹത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ച വ്യക്തി സി കേശവനാണ്. C Kesavan delivered the famous Lord Karl Marx speech during the Vaikom Satyagraha. Vaikom സത്യാഗ്രഹ വേളയിലാണ് പ്രശസ്തമായ ഭഗവാൻ കാറൽ മാർക്സ് പ്രസംഗം നടത്തുന്നത് സി കേശവൻ. ഇപ്പൊ ഭഗവാൻ കാറൽ മാർക്സ് എന്ന പ്രയോഗവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭഗവാൻ കാറൽ മാർക്സ് പ്രസംഗവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് സി കേശവൻ. അദ്ദേഹം അത് പറഞ്ഞത് വൈക്കം സത്യാഗ്രഹ വേളയിലാണ്. വൈക്കം സത്യാഗ്രഹ വേളയിലാണ് സി കേശവൻ ഭഗവാൻ കാറൽ മാർക്സ് പ്രസംഗം നടത്തുന്നത്. C Kesavan was the second chief minister of Travancore Cochin during 1950-1952. 1950-52 കാലഘട്ടത്തിലെ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു സി കേശവൻ. 1950-52 കാലഘട്ടത്തിലെ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയായിരുന്നു C Kesavan. He died on 7th July 1969. അദ്ദേഹത്തിന്റെ മരണം 1969 ജൂലൈ 7-ന്. സി കേശവന്റെ മരണം 1969 ജൂലൈ 7-ന്. അപ്പോൾ സി കേശവൻ പോപ്പുലർലി അറിയപ്പെടുന്ന പേരുകൾ എന്തൊക്കെയാണ്? സിംഹള സിംഹം, അൺക്രൗണ്ട് കിങ് ഓഫ് ട്രാവൻകൂർ.
സി കേശവനെ അൺക്രൗണ്ട് കിങ് ഓഫ് ട്രാവൻകൂർ എന്ന് വിശേഷിപ്പിച്ചത് TM Varghese. C കേശവന്റെ ജനനം 1891 മെയ് 23-ന് മയ്യനാട്, കൊല്ലം ജില്ലയിൽ. ഇനി 1932 നടന്ന നിവർത്തന പ്രക്ഷോഭത്തിന്റെ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു സി കേശവൻ. നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നൽകിയ വ്യക്തി, അബ്സ്റ്റൻഷൻ മൂവ്മെന്റ് അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭം എന്ന പേര് നൽകിയ വ്യക്തി IC ചാക്കോയാണ്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രം അല്ലെങ്കിൽ മൗത്ത് പീസ് എന്നറിയപ്പെടുന്നത് Kerala കേസരിയാണ്. ഇനി സി കേശവൻ പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടത്തുന്നത് 1935 ജൂൺ 7-നാണ്. സി കേശവന്റെ ആത്മകഥയാണ് ജീവിത സമരം. അദ്ദേഹം നടത്തിയ പ്രശസ്തങ്ങളായിട്ടുള്ള ഉദ്ധരണികളാണ്: ഒന്ന്, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു. മറ്റൊന്ന്, ശ്രീനാരായണ ഗുരുവിനെ ദൈവതുല്യനാക്കുന്നത് നിന്ദിക്കുന്നതിന് തുല്യമാണ്. 1947 ഡിസംബർ 4-ന് ആരംഭിച്ച പാലിയം സത്യാഗ്രഹം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് സി കേശവനാണ്. വൈക്കം സത്യാഗ്രഹ വേളയിലാണ് അദ്ദേഹം പ്രശസ്തമായ ഭഗവാൻ കാറൽ മാർക്സ് പ്രസംഗം നടത്തുന്നത്. 1950-52 കാലഘട്ടത്തിൽ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ രണ്ടാമത് മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച വ്യക്തിയാണ് സി കേശവൻ. അദ്ദേഹത്തിന്റെ മരണം 1969 July 7-ന്. Next one is T K Madhavan. T K Madhavan, known as the founder of temple entry movement in Kerala. T K Madhavan പൊതുവിൽ അറിയപ്പെടുന്നത് Kerala ത്തിലെ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ സ്ഥാപകനെന്നാണ്. Founder of temple entry movements in Kerala. Kerala ത്തിലെ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് T K Madhavan. He was born on 1885 September 2 in Karthikappally. T K മാധവന്റെ ജനനം 1885 സെപ്റ്റംബർ 2-ന് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയില്. ടി കെ മാധവന്റെ ജനനം 1885 സെപ്റ്റംബർ 2-ന് ആലപ്പുഴ ജില്ലയിലെ Karthikappally. In 1915 T K Madhavan started the newspaper Deshabhimani from Kollam. 1915 കൊല്ലത്ത് നിന്നും ടി കെ മാധവൻ ആരംഭിച്ച പത്രമാണ് ദേശാഭിമാനി. 1915 കൊല്ലത്ത് നിന്നും ടി കെ മാധവൻ ആരംഭിച്ച ദിനപത്രമാണ് ദേശാഭിമാനി. In 1918 he elected to Sreemoolam Prajasabha.
T K Madhavan 1918 Sreemoolam പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. ടി കെ മാധവൻ 1918 ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. In 1923 T K Madhavan moved the resolution for eradication of untouchability in India in the INC Kakinada session. Maulana Muhammad Ali was the president of INC in the INC Kakinada session 1923. 1923 INCയുടെ കാക്കിനട സെഷനിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് അയിത്തത്തിനെതിരെ ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വ്യക്തി അയിത്തത്തിനെതിരെ പ്രമേയം അവതരിപ്പിക്കുന്നത് ടി കെ മാധവനാണ്. അത് 1923 INCയുടെ കാക്കിനട സെഷനിലാണ്. INCയുടെ 1923 കാക്കിനട സെഷന്റെ പ്രസിഡന്റായിരുന്നു മൗലാന മുഹമ്മദ് അലി. 1923 INCയുടെ കാക്കിനട സെഷന്റെ പ്രസിഡന്റായിരുന്നു Maulana Muhammad Ali. T K Madhavan was one of the main leaders of Vaikom Satyagraha. He was the leader who convinced Gandhiji to Vaikom Satyagraha when they met in Tirunelveli. Vaikom സത്യാഗ്രഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ടി കെ മാധവൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ഗാന്ധിജിയെ നിർദ്ദേശിച്ച വ്യക്തിയാണ് ടി കെ മാധവൻ. അത് ടി കെ മാധവനും ഗാന്ധിജിയും തമ്മിൽ തിരുനെൽവേലിയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോഴാണ് അദ്ദേഹം ഗാന്ധിജിയെ വൈക്കം സത്യാഗ്രഹത്തിലേക്ക് ക്ഷണിച്ചത്. അപ്പം വൈക്കം സത്യാഗ്രഹ വേദിയിലേക്ക് ഗാന്ധിജിയെ ക്ഷണിച്ച നേതാവാണ് ടി കെ മാധവൻ. ടി കെ മാധവനും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് തിരുനെൽവേലിയില്. In 1927 he formed Dharmabhata Sangham. T K Madhavan 1927 സ്ഥാപിച്ച സംഘടനയാണ് ധർമ്മഭട സംഘം. 1927 ടി കെ മാധവൻ സ്ഥാപിച്ച സംഘടനയാണ് Dharmabhata Sangham. T K Madhavan wrote the biography of Doctor Palpu. Doctor പൽപ്പുവിന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തിയാണ് ടി കെ മാധവൻ. ഡോക്ടർ പൽപ്പുവിന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തിയാണ് T K Madhavan. He died on 1913 April 27.
1930 ഏപ്രിൽ 27-നാണ് ടി.കെ. മാധവന്റെ മരണം. 1930 ഏപ്രിൽ 27-നാണ് ടി.കെ. മാധവന്റെ മരണം. ഇപ്പോൾ ടി.കെ. മാധവൻ അറിയപ്പെടുന്നത് founder of temple entry movements in Kerala, Kerala ത്തിലെ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ സ്ഥാപകൻ. അദ്ദേഹത്തിന്റെ ജനനം 1885 സെപ്റ്റംബർ 2-ന് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയില്. 1915 കൊല്ലത്തു നിന്നും ദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചു. 1918 ടി.കെ. മാധവൻ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1923 INCയുടെ കാക്കിനട സെഷനിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരാൾ അയിത്തത്തിനെതിരായിട്ട് പ്രമേയം അവതരിപ്പിക്കുന്നത്. INCയുടെ കാക്കിനട സെഷന്റെ പ്രസിഡന്റായിരുന്നു മൗലാന മുഹമ്മദ് അലി. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു ടി.കെ. മാധവൻ. ഗാന്ധിജിയെ വൈക്കം സത്യാഗ്രഹത്തിലേക്ക് ക്ഷണിച്ച വ്യക്തി കൂടിയാണ് ടി.കെ. മാധവൻ. ടി.കെ. മാധവനും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് തിരുനെൽവേലിയിൽ വെച്ചാണ്. 1927 ടി.കെ. മാധവൻ സ്ഥാപിച്ച സംഘടനയാണ് ധർമ്മഭട സംഘം. ഡോക്ടർ പൽപുവിന്റെ ജീവചരിത്രം എഴുതിയ നവോത്ഥാന നായകനാണ് ടി.കെ. മാധവൻ. അദ്ദേഹത്തിന്റെ മരണം 1930 April 27. Next one is P Krishnapillai. P Krishnapillai. P Krishnapillai popularly known as Sakhav or comrade. അടുത്തതായി പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ള പൊതുവിൽ അറിയപ്പെടുന്ന പേരാണ് സഖാവ് അല്ലെങ്കിൽ കോമ്രേഡ്. സഖാവ് അല്ലെങ്കിൽ കോമ്രേഡ് എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് P Krishnapillai. P Krishnapillai is considered as the first communist in Kerala. Kerala ത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിട്ട് കരുതപ്പെടുന്ന വ്യക്തിയാണ് പി കൃഷ്ണപിള്ള. Kerala ത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി കരുതപ്പെടുന്ന വ്യക്തിയാണ് P Krishnapillai. P Krishnapillai was the first non Brahmin who rang the temple bell at Guruvayur. Guruvayur ക്ഷേത്രത്തിലെ ക്ഷേത്രമണി മുഴക്കിയ അബ്രാഹ്മണനായ ആദ്യത്തെ വ്യക്തിയാണ് പി കൃഷ്ണപിള്ള. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ക്ഷേത്രമണി മുഴക്കിയ അബ്രാഹ്മണനായ ആദ്യത്തെ വ്യക്തിയാണ് P Krishnapillai. P Krishnapillai was the first secretary of Congress Socialist Party unit in Kerala. Congress Socialist പാർട്ടിയുടെ Kerala ഘടകത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ് P Krishnapillai.
P Krishnapillai is considered as the founder of communist movement in Kerala. Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകൻ അല്ലെങ്കിൽ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് പി കൃഷ്ണപിള്ള. Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് P Krishnapillai. He died on 19th August 1948 by a snake bite in Alappuzha. 1948 August 19-ന് ആലപ്പുഴയിൽ വെച്ച് പാമ്പുകടിയേറ്റ് മരണമടഞ്ഞ നവോത്ഥാന നായകനാണ് പി കൃഷ്ണപിള്ള. 1948 ഓഗസ്റ്റ് 19-ന് ആലപ്പുഴയിൽ വെച്ച് പാമ്പുകടിയേറ്റ് മരണപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് പി കൃഷ്ണപിള്ള. അപ്പൊ പി കൃഷ്ണപിള്ള പൊതുവിൽ അറിയപ്പെടുന്ന പേര് സഖാവ് അല്ലെങ്കിൽ കോമ്രേഡ്. Kerala ത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായി കരുതപ്പെടുന്നു. ഗുരുവായൂർ ക്ഷേത്രമണി മുഴക്കിയ ആദ്യത്തെ അബ്രാഹ്മണനാണ് പി കൃഷ്ണപിള്ള. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ Kerala ഘടകത്തിന്റെ ആദ്യത്തെ സെക്രട്ടറിയായ വ്യക്തിയാണ് പി കൃഷ്ണപിള്ള. Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകനാണ് പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ളയുടെ മരണം 1948 ഓഗസ്റ്റ് 19-ന് ആലപ്പുഴയിൽ വെച്ച് പാമ്പ് കടിയേറ്റിട്ടാണ്. Next one is Doctor Velukutty Arayan. Doctor Velukutty Arayan. He was born on 1894 at Karunagappally. അടുത്തത് ഡോക്ടർ വേലുക്കുട്ടി അരയൻ. അദ്ദേഹത്തിന്റെ ജനനം 1894 കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയില്. ഡോക്ടർ വേലുക്കുട്ടി അരയന്റെ ജനനം 1894 കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയില്. Doctor Velukutty Arayan was the general secretary of Arayan Mahajana Sabha. Arayan Mahajana സഭയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ് ഡോക്ടർ വേലുക്കുട്ടി അരയൻ. അരയൻ മഹാജന സഭയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു doctor Velukutty Arayan. Doctor Velukutty Arayan founded Arayavamsha Paripalana Yogam and Araya Mahajana Karayogam. Doctor Velukutty Arayan സ്ഥാപിച്ച സംഘടനകളാണ് അരയവംശ പരിപാലന യോഗവും അരയ മഹാജന കരയോഗവും. ഡോക്ടർ വേലുക്കുട്ടി അരയൻ സ്ഥാപിച്ച സംഘടനകളാണ് അരയവംശ പരിപാലന യോഗം, അരയ മഹാജന കരയോഗം. Doctor Velukutty Arayan founded the journal Arayan in the year 1917. 1917 doctor Velukutty Arayan സ്ഥാപിച്ച മാഗസിൻ ജേർണലാണ് അരയൻ. അരയൻ എന്ന പ്രസിദ്ധീകരണത്തിന്റെ സ്ഥാപകനാണ് ഡോക്ടർ വേലുക്കുട്ടി അരയൻ. വർഷം 1917. Doctor Velukutty Arayan was the founder of Araya Streejana Masika.
അരയ സ്ത്രീജന മാസികയുടെ സ്ഥാപകനും ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്. അരയ സ്ത്രീജന മാസികയുടെ സ്ഥാപകനും ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്. Doctor Velukutty Arayan's main works were Kiratharjuniyam, Mathangi. Doctor Velukutty അരയന്റെ പ്രശസ്തമായ കൃതികളാണ് കിരാതാർജുനീയവും മാതംഗിയും. കിരാതാർജുനീയം, മാതംഗി എന്നിവ ഡോക്ടർ വേലുക്കുട്ടി അരയന്റെ പ്രശസ്തമായ കൃതികളാണ്. The pen name of Doctor Velukutty Arayan was Trivikraman. Doctor Velukutty അരയന്റെ തൂലികാനാമമായിരുന്നു ത്രിവിക്രമൻ. ഇപ്പൊ ത്രിവിക്രമൻ എന്ന തൂലികാനാമമുള്ള സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു doctor Velukutty Arayan. He died on 1969. Doctor Velukutty അരയന്റെ മരണം 1969-ല്. ഡോക്ടർ വേലുക്കുട്ടി അരയന്റെ മരണം 1969-ല്. അപ്പൊ ഡോക്ടർ വേലുക്കുട്ടി അരയൻ ജനനം 1894-ല് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയില്. അരയൻ മഹാജന സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം സ്ഥാപിച്ച സംഘടനകളാണ് അരയവംശ പരിപാലന യോഗവും അരയ മഹാജന കരയോഗവും. ഇനി 1917-ൽ ഡോക്ടർ വേലുക്കുട്ടി അരയൻ തുടങ്ങിയ പ്രസിദ്ധീകരണമാണ് അരയൻ. ഡോക്ടർ വേലുക്കുട്ടി അരയൻ തന്നെ തുടങ്ങിയ മറ്റൊരു പ്രസിദ്ധീകരണമാണ് അരയ സ്ത്രീജന മാസിക. ഡോക്ടർ വേലുക്കുട്ടി അരയന്റെ പ്രശസ്തങ്ങളായിട്ടുള്ള കൃതികൾ കിരാതാർജുനീയവും മാതംഗിയും. ഡോക്ടർ വേലുക്കുട്ടി അരയന്റെ തൂലികാനാമം ത്രിവിക്രമൻ. അദ്ദേഹത്തിന്റെ മരണം 1969-ല്. So friends, that's all about Dr. Velukutty Arayan. We will continue in our next class. Thank you.